Hello and welcome back to our channel. So ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് Onam special trendy outfit suggestions ആണ്. So once again welcome back to another video. Onam series season സെവനിലെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര സിമ്പിൾ, ഭയങ്കര അഫോർഡബിൾ, അതേപോലെ തന്നെ എല്ലാവർക്കും ട്രെൻഡി ആയിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യണം, സ്റ്റൈൽ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. സോ അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന കിടിലൻ സജഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒരാഴ്ച മുന്നിലുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുക്കാം. അതിന് ഈ പറഞ്ഞ പോലെ ആഷ് പോഷ് ഡിസൈനേഴ്സ് ഒന്നും വേണമെന്നില്ല. നമുക്ക് സ്ഥിരമായിട്ട് തയ്ച്ചു തരുന്ന, സ്ഥിരമായിട്ട് നമുക്കൊരു തയ്ക്കുന്ന ഒരു ചേച്ചിയോ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റിയോ കസിൻസോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി അതല്ലെങ്കിൽ നമുക്ക് സെൽഫായിട്ടും വീഡിയോസ് നോക്കി തയ്ച്ചെടുക്കാൻ പറ്റുന്ന സിമ്പിൾ എലഗൻ ട്രെൻഡി ഔട്ട്ഫിറ്റ് സജഷൻസും ഐഡിയാസും ആണ് കേട്ടോ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ കയ്യിൽ പഴയ ഒരു സെറ്റ് സാരി ഓർ സെറ്റ് മുണ്ട്. സെറ്റ് സാരി ആയിരിക്കും ബെസ്റ്റ് ആയിട്ടുണ്ടാവുക കേട്ടോ. ആൻഡ് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സെറ്റ് സാരി കൂടുതലും കോട്ടൻ്റെയും അതേപോലെ മറ്റേ വീതിയുള്ള ബോർഡർ വരില്ലേ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു സെറ്റ് സാരിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യുന്നതായിരിക്കും ഞാൻ പറയുന്ന മോഡൽസിന് അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഔട്ട്ഫിറ്റ്സ് നമുക്ക് ഇതുപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയൽസ് കിട്ടുമല്ലോ. കൂടുതലും ഇപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് നമുക്കിവിടെ ഷോപ്പുകളിലെല്ലാം അവൈലബിൾ ആണ്. ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ ക്വീനിലുണ്ട്, ചാലക്കുടിയിലാണെങ്കിൽ ഡിസൈൻ വേൾഡിലുണ്ട്, ഇപ്പോൾ കല്യാണിൽ, ജയലക്ഷ്മിയിൽ, പുളിമൂട്ടിൽ, എല്ലാ കടകളിലും തുണിക്കടകളിലും വീടിൻ്റെ അടുത്തുള്ള കുട്ടി കുട്ടി ഷോപ്പുകളിൽ വരെ നമുക്കിപ്പോൾ ട്രഡീഷണൽ അല്ലെങ്കിൽ ആ സെറ്റിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസും പാറ്റേൺസും ഇന്ന് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ലൈക്ക് ഒരു മീറ്ററിന് ഒരു വൺ സെവൻറ്റി വൺ ഫിഫ്റ്റി റേഞ്ചിലായിരിക്കും വരിക. ഇതാകുമ്പോൾ നമുക്ക് അഞ്ച് മീറ്റർ ചുളിവിൽ നമ്മുടെ പഴയ സെറ്റ് മുണ്ടുകൊണ്ട് എടുക്കാം, അല്ലെങ്കിൽ സെറ്റ് സാരി കൊണ്ട് എടുക്കാം. സോ അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സജഷൻ വന്നത്. അപ്പം നമുക്ക് പത്ത് ഔട്ട്ഫിറ്റ് ഐഡിയാസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്പർ വൺ എന്ന് പറയുന്നത് കൊടുക്കാം. ഈ ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ അടിപൊളിയായിരിക്കും. വേറെ ഒന്നുമല്ല, ഒരു ഫ്രോക്ക് പോലെ നമ്മുടെ സെറ്റ് മുണ്ടുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്ക്കാം. ആൻഡ് അതിൻ്റെ വീതിയുള്ള കര ഉണ്ടാവില്ലേ, അത് നമുക്ക് സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ക്ലാസി ആയിരിക്കും. ഒരു ഫ്രോക്ക് ടൈപ്പാണ്. നമുക്ക് ഓണം മാത്രമല്ല എന്തൊരു ഒക്കേഷനും അതുപോലെ അമ്പലത്തിൽ പോകാനും നമുക്ക് കാഷ്വലി ട്രെൻഡി ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ജസ്റ്റ് സിമ്പിളായിട്ട് ആക്സസറൈസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ക്ലാസി ലുക്കായിരിക്കും. ആൻഡ് ചെറിയൊരു ജൂത്തീസോ അങ്ങനത്തെ എന്തെങ്കിലും സാൻഡൽസോ ഒക്കെ വെച്ചിട്ട് നമുക്ക് പെയർ ചെയ്യുകയാണെങ്കിൽ ക്ലാസി ആയിരിക്കും, ട്രെൻഡി ആയിരിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഔട്ട്ഫിറ്റ്. സെക്കൻഡ് ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ നമുക്ക് സെയിം സെറ്റ് സാരിയിൽ നിന്ന് ഒരു കഫ്താൻ റെഡിയാക്കാം. കഫ്താൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വൺ ടു ടു ഇയേഴ്സ് ആയിട്ട് ഇൻ ട്രെൻഡിലുള്ളതാണ്, ഇപ്പോഴും ട്രെൻഡ് ഔട്ട് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഓണത്തിന് നമുക്ക് ധൈര്യമായിട്ട് കഫ്താൻ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. കഫ്താൻ എന്ന് പറയുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര കാഷ്വൽ ആണ്, സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാം. അതേപോലെ തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആണ് ആൻഡ് സ്റ്റൈലിഷും ആണ്. സോ തേർഡ് ഔട്ട്ഫിറ്റ് ഐഡിയ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നല്ല കുറേ കാലങ്ങളായിട്ട് ട്രെൻഡിലുണ്ട്, പക്ഷെ ഇങ്ങനെ ആരും സ്റ്റൈൽ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. ഞാൻ എൻ്റെ മോൾക്ക് ഇത് സ്റ്റൈൽ ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവൾക്കും നല്ല അടിപൊളിയായിട്ട് സൂട്ട് ആവുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം ജംപ് സൂട്ട്. നമുക്ക് ഈ സെറ്റ് സാരി കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇതുപോലെ റണ്ണിങ് മെറ്റീരിയൽ സെറ്റിൻ്റെ എടുത്തിട്ട് നമുക്ക് കിടിലനായിട്ട് ദാ ഇതുപോലെ ഒരു ജംപ് സൂട്ട് അടിക്കാം. ഇത് കിഡ്സിൻ്റെയാണ് കാണിക്കുന്നത്. കിഡ്സിന് മാത്രമല്ല വലിയവർക്കും ഇതേപോലെ തന്നെ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് third outfit idea. Fourth outfit idea എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു ട്രെൻഡി സംഭവമാണ് പലാസോ പാൻറ് ക്രോപ്പ് ടോപ്പ് എന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ നിങ്ങൾക്കിത് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒരു പലാസോ സിമ്പിൾ പാൻ്റായിട്ട് തയ്ക്കുക. താഴെ വേണമെങ്കിൽ കര വെച്ച് കൊടുക്കുക, വെച്ച് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ തന്നെ കുർത്തയ്ക്കൊക്കെ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല വേറെ എന്തിനു വേണമെങ്കിലും ഈ ഒരു സംഭവം സ്റ്റൈൽ ചെയ്യാം. അതുകൊണ്ട് താഴെ കര വെച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റൈൽ ചെയ്യാം. ലൈക്ക് ഒരു ലൂസ് പലാസോ പാൻറ് എന്നുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു ക്രോപ്പ് ടോപ്പും കൂടെ അടിച്ചാൽ അടിപൊളി ട്രെൻഡി, ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ വെച്ച് കൊടുത്താൽ സ്റ്റൈലിഷ് ആയി. സോ അപ്പോൾ ഇതാണ് അടുത്ത ഔട്ട്ഫിറ്റ് ഐഡിയ. സോ അടുത്ത ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ അഞ്ചാമത്തെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ സ്ട്രൈറ്റ് കട്ട് പാൻറ് അടിക്കുക. അതായത് പലാസോ ലൂസ് ടൈപ്പ് അടിക്കാതെ കുറച്ച് സ്ട്രൈറ്റ് ആയിട്ട് അടിച്ചിട്ട്, എന്ന് വെച്ചാൽ ചുരിദാറിന്റെ പോലെ അല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ച് സ്ട്രൈറ്റ് എന്നാൽ ലൂസ് ആയിട്ടുള്ള രീതിയിലുള്ള പാൻറ് അടിക്കുക. ആൻഡ് അതിനുശേഷം ഒരു നൂഡിൽ സ്ട്രാപ്പിൽ ഒരു ക്രോപ്പ് ടോപ്പ് അടിക്കുക. അതിനുശേഷം ഒരു ഗോൾഡൻ നെറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒരു ഓവർ കോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെയും യൂസ് ചെയ്യാം. ഈ കോട്ട് തന്നെ നമുക്ക് പല ഔട്ട്ഫിറ്റ്സിന്, ഗോൾഡൻ ഒക്കെ ആകുമ്പോൾ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ, ഈവൻ ബ്ലാക്കിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. അപ്പം അങ്ങനെ എന്നുള്ള രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സോ ഇതാണ് അടുത്ത ഔട്ട്ഫിറ്റ്. അപ്പോൾ ഇനി അടുത്തൊരു സ്റ്റൈലിംഗ് ഐഡിയ അല്ലെങ്കിൽ ഔട്ട്ഫിറ്റ് ഐഡിയ എന്ന് പറയുന്നത് ഫ്രോക്ക് തന്നെ കുറച്ച് നമുക്ക് ഫ്ലോറി ആയിട്ട് കിടക്കുന്നതിൽ കുറച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കിടക്കുന്ന കൈൻഡ് ഓഫ് ഒരു ഫ്രോക്കായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നോർമൽ ഒരു തട്ട് തട്ടായിട്ട് കൊടുക്കില്ലേ, അങ്ങനത്തെ രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് അടുത്ത ഐഡിയ. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ചുരിദാറില്ലാണ്ട് എന്താഘോഷം. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകിൽ സ്ലീവ്ലെസ് ചുരിദാറായിട്ട് അടിക്കാം, ഇതിൽ തന്നെ നമുക്ക് പാൻറ് അടിക്കാനുള്ള തുണിയും കിട്ടും. ഈ സെറ്റ് സാരിയിൽ തന്നെ നമുക്ക് ചുരിദാർ സ്ലിറ്റഡ് ചുരിദാറായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഈ ഒരു ഈ ഒരു ഏരിയയിൽ ഇവിടെ പ്ലീറ്റ്സ് കൊടുത്തിട്ട് അടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ക്ലാസി ലുക്കും ഉണ്ടാവും. സ്ലിറ്റും കൂടെ കൊടുക്കുക, സ്ട്രൈറ്റ് കട്ട് പാൻറ്റും കൊടുക്കുക. നേരത്തെ നേരത്തെ യൂസ് ചെയ്ത സ്ട്രൈറ്റ് കട്ട് പാൻറ്റില്ലേ, അത് നമുക്ക് ഇവിടെ യൂസ് ചെയ്യാം. അപ്പോൾ ഒരൊറ്റ ഔട്ട്ഫിറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് കുറേ കുറേ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നമുക്ക് ഈ ഒരു സെറ്റ് സാരി ഐഡിയ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് സ്ലീവ്ലെസ് കുർത്തയായിട്ടും അടിക്കാം. അതേപോലെ ആ ഓവർ കോട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഫുൾ സ്ലീവ് ആയിട്ട് അടിച്ചിട്ട് മറ്റേ ഓവർ കോട്ടില്ലേ നെറ്റിന്റെ, അത് നമുക്ക് സ്ലീവ്ലെസ് ആയിട്ട് അടിച്ചിട്ട് അത് വേണമെങ്കിൽ മോളിക്കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഒരു ധോത്തി സ്റ്റൈലാണ്. എല്ലാവരും എല്ലാ തവണയും ഉടുക്കുന്നതിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് സാരീനെ ധോത്തി സ്റ്റൈലിൽ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും ഓണം സെലിബ്രേഷനൊക്കെ പോകുമ്പോൾ ഇത് യൂസ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇതുവരെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ആറേഴ് ഔട്ട്ഫിറ്റ്സ് എല്ലാം നമുക്ക് സ്കൂളിലേക്കും കോളേജിലേക്കും ഓഫീസിലേക്കും ഒക്കെ സ്റ്റൈൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഐഡിയാസ് ആണ്. ധോത്തി സ്റ്റൈൽ എത്രത്തോളം അഡ്വാൻസ്ഡ് ആയിട്ട് എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയില്ല. പറ്റുകയാണെങ്കിൽ ജസ്റ്റ് അതൊരു ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലായിരിക്കും, അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
ആൻഡ് ഇനി അടുത്തൊരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വർഷമല്ല, ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സെറ്റ് കൊണ്ടുകൊണ്ട് തന്നെ രണ്ട് കര വീതിയിൽ, ഒരു കര വീതിയിലാണ് ഞാൻ ചെയ്തതെന്ന് തോന്നുന്നു, രണ്ട് കര വീതിയിൽ നമുക്കതിനെ സ്കേർട്ട് പോലെ ആക്കിയിട്ട് നേരത്തെ പറഞ്ഞ പോലത്തെ ഇതേ സാരി കൊണ്ട് തന്നെയുള്ള സ്ലീവ്ലെസ് ബ്ലൗസ്, അല്ലെങ്കിൽ ഇനി സ്ലീവ്ലെസ് ഇടാൻ മടിയുള്ളവരാണെങ്കിൽ കുറച്ച് ചെറിയ രീതിയിലൊരു ഒരു ബട്ടർഫ്ലൈ കൈൻഡ് ഓഫ് ഒരു സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റൈൽ ചെയ്തിടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്ത ഔട്ട്ഫിറ്റ് ഐഡിയ എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് ഐഡിയ എന്ന് പറയുന്നത് അഗൈൻ ഒരു ഫ്രോക്കാണ്. ഫ്രോക്ക് പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് നേരത്തെ പോലെയല്ല, ഇതൊരു എ ലൈൻ, നമ്മളൊരു നൈറ്റി കട്ട് ചെയ്യുന്ന പോലെ കുറച്ച് സ്കിൻ ഫിറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് കുറച്ച് ഷേപ്പിൽ സ്റ്റൈൽ ചെയ്തെടുത്തതിന് ശേഷം ഒരു ബെൽറ്റും കൂടെ വെച്ചിട്ട് സ്റ്റൈൽ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ആസ് യൂഷ്വൽ നമുക്ക് ഈ സെറ്റ് കൊണ്ടുകൊണ്ട് തന്നെ പട്ടുപാവാടയും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ള സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഔട്ട്ഫിറ്റ്സ് കേട്ടോ. അടുത്തൊരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഓഫ്കോഴ്സ് ധാവണിയാണ്. ധാവണി ഉടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ട്, അതായത് പക്ക നമ്മൾ ധാവണി ഉടുക്കാതെ കുറച്ചൊരു ലാച്ച സ്റ്റൈലിൽ നമുക്ക് ധാവണി ഇവിടെ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് കുത്താവുന്ന രീതിയിൽ ഇങ്ങനെ എടുത്തിട്ട്, അതായത് ഇവിടെ നിന്ന് സാരി എടുത്തിട്ട് ഇവിടെ കൊണ്ട് കുത്തുക. അപ്പോൾ കുറച്ചിങ്ങനെ ലൂസായിട്ടൊരു പണ്ടത്തെ ഒരു ലാച്ച സ്റ്റൈലിലൊക്കെ കിടക്കുകയാണെങ്കിൽ, ഒരു ഗുജറാത്തി സ്റ്റൈലിലൊക്കെ കിടക്കുകയാണെങ്കിൽ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിരിക്കും, നല്ലൊരു ഔട്ട്ഫിറ്റ് സ്റ്റൈലിംഗ് മോഡലായിരിക്കും കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ ഓഫീസ് കോളേജിലേക്കൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കുഞ്ഞു കുഞ്ഞു ഐഡിയാസ് ആണ് എനിക്ക് സെറ്റ് മുണ്ട് സെറ്റ് സാരിയിൽ നിന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share and subscribe. And ഇതിൽ ഏതെങ്കിലും ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റയിൽ എന്നെ ടാഗ് ചെയ്യാൻ മറന്നുപോകണ്ട. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സോ നമുക്ക് മറ്റൊരു useful entertaining different kinds of videos ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye bye.